ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും കേട്ടോ അയർലൻഡിൽ നിന്ന് വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ എത്ര കുടുംബാംഗങ്ങളെ കാണുന്നതെന്നറിയോ? കുഞ്ഞുങ്ങളും വലിയൊരു അനുഗ്രഹം ആഘോഷമാണ് കേട്ടോ. കർത്താവ് പ്രത്യേകം നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസം ആയതുകൊണ്ട് ഞായറാഴ്ചത്തെ അഭിഷേകാഗ്നിക്ക് വേണ്ടി നമുക്കൊരു നന്മറിഞ്ഞവന് ചൊല്ലി കാഴ്ചവെക്കാം. വലിയ ദൈവാനുഗ്രഹം അഭിഷേകാഗ്നിയിൽ നമുക്ക് ലഭിക്കട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് വരണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇവിടെ ശരിക്കും പറഞ്ഞാൽ ധ്യാനത്തിന് വേണ്ടി നല്ല യങ് കപ്പിൾസ് അല്ല ഈ ഇടവകയിൽ എന്തുമാത്രം നന്നായിട്ട് വർക്ക് ചെയ്യുന്നതെന്നറിയോ? സുവിശേഷ വേലയാണ് ശക്തമായിട്ട് ഇടവക ഒരുമിച്ച് കേട്ടോ. വലിയ ദൈവാനുഗ്രഹം. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് പ്രഭാഷകൻ 40:13, Book of Sirach chapter 40 verse 13. അത് വെച്ചിട്ടാണ് വചനം. സമ്പത്ത് കുത്തിയൊഴുക്ക് പോലെ പോകാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്താണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഹബക്കുക്ക് പ്രവചനത്തിലെ ഒരു വചനം പറഞ്ഞ് ഓർക്കുന്നുണ്ട് നിങ്ങൾ. അതായത് അനർത്ഥങ്ങൾ എത്തിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ഉന്നതങ്ങൾ കൂടുകൂട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഈ അന്യരുടെ സമ്പത്ത് കൊണ്ട് അത് ഭയങ്കര കെണിയാന്നാ ഞാൻ പറഞ്ഞത്. തുലാമും കല്ലും ഒക്കെ മറുപടി പറയുന്നത് എന്ന് പറഞ്ഞ വചനമാണ് ഈ വചനം. അവിടെ വചനം വെളിപ്പെടുത്താണ്, അനീതി പ്രവർത്തിക്കുന്നവന്റെ സമ്പത്ത് കുത്തിയൊഴുക്ക് പോലെ പെട്ടെന്ന് അപ്രത്യക്ഷമാകും, ഭയാനകമായ ഇടിമുഴക്കം പോലെ തകർന്നു വീഴും. എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് അർഹതപ്പെടാത്ത അനീതിയിലൂടെ ഏത് തരത്തിലെ സമ്പത്ത് നമ്മൾ സംഭരിച്ചു വെച്ചാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കുത്തിയൊഴുക്ക് പോലെ അതെല്ലാം ഇങ്ങനെ അപ്രത്യക്ഷമാക്കിക്കൊണ്ടിരിക്കും. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ ചില മനുഷ്യർ അങ്ങനെ പറയാറുണ്ട്, എത്ര പൈസ ഉണ്ടാക്കി വെച്ചാലും ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുക, തങ്ങി നിൽക്കുകയല്ല, കുത്തിയൊഴുക്കിലെല്ലാം അങ്ങനെ പോകുന്ന പോലെ അങ്ങോട്ട് പോകുന്നതാണ് ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്തുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാൽ ഭയാനകമായി ഇടിമുഴക്കം വന്നങ്ങ് തകർന്നു വീഴില്ലേ എന്ന് പറഞ്ഞതുപോലെ തകർന്നു വീഴും. അത് വളരെ വളരെ വചനം വെച്ച് നോക്കുമ്പോൾ വളരെ കറക്റ്റാണ്. ഒരുപാട് അനുഭവങ്ങൾ മുൻപിൽ നിൽക്കുകയും ചെയ്യുന്നുണ്ട് എന്റെ സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നീതിയായിട്ടുള്ളത് മതി, അനീതിയായിട്ടുള്ളത് വേണ്ട. ഉള്ളത് കൊണ്ട് അത് പൗലോസിനെ പറയുന്നത്, ഉള്ളത് കൊണ്ട് സംതൃപ്തിയോടെ ജീവിക്കാൻ വേണ്ടി ഞാൻ പഠിച്ചിട്ടുള്ളത് അതീന്നേ എന്തിനാന്നേ. അതുകൊണ്ട് അനീതിപരമായിട്ട് ഒരു പൈസ പോലും നമ്മുടെ കുടുംബത്തിൽ വന്നേ വരരുത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കുമ്പസാരിക്കണം, അത് തിരിച്ചു കൊടുക്കണം, തിരിച്ചു കൊടുക്കണം, പരിഹാരം ചെയ്യണം, പ്രായശ്ചിത്തം ചെയ്യണം. ഉള്ളത് കൊണ്ട് സംതൃപ്തിയോടുകൂടി ജീവിച്ചാൽ മതി. തോബിത്തിന്റെ അവസരത്തിൽ തോബിത്ത് പറയുന്നില്ല, മകനെ നമുക്ക് ദരിദ്രൻ ആദ്യം വേണ്ട, ദൈവഭക്തി ഉണ്ടെങ്കിൽ നിനക്ക് സമ്പത്തൊക്കെ തന്നെ വന്നോളും. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, നമ്മൾ എത്ര സംഭരിച്ചു വെച്ചാലും ഒരു സമയം കഴിയുമ്പോൾ തകർന്ന് തരിപ്പണമാകും. ഞാൻ നേരെ നിരാശപ്പെടുത്താനോ കുറ്റപ്പെടുത്താനോ പറയുന്നതല്ല, ഇത് വചനമല്ല എന്റെ സഹോദരങ്ങളെ. അത് നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കണം കേട്ടോ. നാളെ ധ്യാനത്തിന് ഇവിടുത്തെ സമാപന ദിവസമാണ്, പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. നമുക്ക് സ്തുതിക്കാം.
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ആരാധന, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, ദൈവമേ, ഈ രാജ്യത്ത് നിന്ന് കർത്താവെ ആശീർവദിക്കുമ്പോൾ ഈ രാജ്യത്തിന് വേണ്ടി ആശീർവാദ പ്രാർത്ഥന നടത്തുന്ന കർത്താവെ, ഇവിടെ നിന്നുകൊണ്ട് കർത്താവ് ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങളെ ശല്യം ചെയ്യുന്ന ദുഷ്ടാരൂപികളെ യേശുനാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടേക്ക് ആട്ടിപ്പായിക്കുന്നു. പ്രാർത്ഥനയാലും വചനത്താലും അപ്പോസ്തലർ 20:32 നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവിനും കർത്താവിന്റെ കൃപയുടെ വചനത്തിനും നിങ്ങളെ പ്രത്യേകം സമർപ്പിക്കുന്നു. 1 തീമോത്തി 4:5, അപ്പോസ്തലർ 20:32, യോഹന്നാൻ 17:11, ഈ വചനങ്ങളെല്ലാം വെച്ച് ആശീർവദിക്കുന്ന കർത്താവ് യേശു എന്ന നാമത്തിന് സമർപ്പിക്കുന്ന കർത്താവ്. എന്റെ ദൈവമേ, ഇന്ന് പ്രത്യേകം നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ ഈശോയുടെ നാമത്തിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളെ കർത്താവ് വിജയിപ്പിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.